നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണ് pakistan. സൗഹൃദ രാജ്യങ്ങളോട് സഹായം തേടി പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിദേശ പര്യടനം നടത്തിയിരുന്നു. china യിൽ നിന്നും Saudi അറേബ്യയിൽ നിന്നും പതിമൂന്ന് ബില്യൺ ഡോളറാണ് സഹായധനമായി pakistan ചോദിച്ചത്. Saudi അറേബ്യയും china യും pakistan ന്റെ രക്ഷയ്ക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം ബീജിംഗ് സന്ദർശിച്ചപ്പോഴാണ് നാല് മില്യൺ ഡോളറോളം തുക വായ്പയായി നൽകാമെന്ന് china സമ്മതിച്ചത്. അതേസമയം china അതിർത്തി മേഖലയിൽ തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷ ശക്തമാക്കുന്ന കരാർ pakistan ഉമായി ഒപ്പുവെക്കുകയും ചെയ്തു. എല്ലാ ജീവനക്കാരും ഇനി യാത്ര ചെയ്യുക ബുള്ളറ്റ് പ്രൂഫ് കാറിലായിരിക്കുമത്രേ. ഷഹബാസ് ഷെരീഫിന്റെ ബീജിംഗ് സന്ദർശന വേളയിൽ നാല് ബില്യൺ ഡോളർ സോവറിൻ ലോണുകൾ നൽകുമെന്നും മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ വാണിജ്യ ബാങ്ക് വായ്പകൾ റീഫിനാൻസ് ചെയ്യുമെന്നും കറൻസി സ്വാപ്പ് ഏകദേശം ഒന്ന് പോയിന്റ് നാല് അഞ്ച് ബില്യൺ ഡോളർ വർദ്ധിപ്പിക്കുമെന്നും മുപ്പത് ബില്യൺ യുവാനിൽ നിന്ന് നാൽപ്പത് ബില്യൺ യുവാനാക്കുമെന്നും ചൈനീസ് നേതൃത്വം വാഗ്ദാനം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അധികം വൈകാതെ തന്നെ Saudi അറേബ്യയെയും പണത്തിനായി സമീപിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് Saudi Arabia china യ്ക്കൊപ്പം ആയിരത്തി മുന്നൂറ് കോടി ഡോളർ നൽകിയാണ് pakistan എ സഹായിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ആഭ്യന്തര സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തണമെന്ന് ലോകബാങ്ക് pakistan ഓട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിന്ന് കരകയറാൻ കൃത്യമായ ദിശാബോധം രാജ്യത്തിന് ആവശ്യമാണ്. ഇപ്പോൾ തന്നെ കടുത്ത പ്രതിസന്ധിയിലുള്ള ജനത്തെ ഉയർന്ന വൈദ്യുതി ബില്ല് അടിച്ചേൽപ്പിച്ച് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് ശരിയല്ല എന്നും ലോകബാങ്കിന്റെ ദക്ഷിണേഷ്യൻ വൈസ് പ്രസിഡന്റ് മാർട്ടിൻ റൈസറാണ് ആവശ്യപ്പെട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയിലായ pakistan ന്റെ കറൻസി മൂല്യം കുത്തനെ ഇടിഞ്ഞിരുന്നു. വിദേശ നാണയ ശേഖരം കുറഞ്ഞു എന്ന pakistan ന് വലിയ ആശ്വാസമാണ് Saudi യുടെയും china യുടെയും സഹായം. ഇരു രാജ്യങ്ങളും ചേർന്ന് ആയിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ സഹായം pakistan ന് നൽകിയതോടെ അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളറിന്റെ പുതിയ വായ്പയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം pakistan ന് ആവശ്യമുള്ള വിദേശ സാമ്പത്തിക സഹായത്തിന്റെ മുപ്പത്തിയെട്ട് ശതമാനം Saudi യും china യും ചേർന്ന് നൽകും. അന്താരാഷ്ട്ര നാണയനിധി pakistan ന് ഫണ്ട് നൽകാത്തതാണ് അവർക്ക് വെല്ലുവിളിയായത്. ഫണ്ട് നൽകണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കണമെന്ന് I M F pakistan ഓട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പണം ഇതുവരെ നൽകിയിട്ടില്ല. pakistan ന്റെ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യണമെന്ന് ചൈനീസ് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് pakistan ധനമന്ത്രി ഇസ്ഹാഖ് ഖാൻ ധർ പറഞ്ഞു. വായ്പകൾ അനുവദിച്ചും ചില കടങ്ങളുടെ തിരിച്ചടവ് കാലാവധി നീട്ടി നൽകിയുമാണ് china യുടെ സഹായം. Saudi അറേബ്യയോട് നാനൂറ്റി ഇരുപത് കോടി ഡോളറിന്റെ പുതിയ വായ്പയും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്ഹാഖ് ധാർ പറഞ്ഞു. Saudi arabia pakistan ഉമായും ഇന്ത്യയുമായും ഒരുപോലെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഈ മാസം Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ഇരു രാജ്യങ്ങളും സന്ദർശിക്കുമെന്നാണ് വിവരം. ലോകത്തെ പ്രധാന വിപണി എന്ന നിലയിൽ ഇന്ത്യയെ ഒഴിച്ചു നിർത്തി Saudi അറേബ്യയ്ക്ക് മുന്നേറ്റം സാധ്യമല്ല. pakistan കൂടെ നിൽക്കേണ്ടത് Saudi യുടെ ആവശ്യവുമാണ്. അതേസമയം china pakistan എ സഹായിക്കുന്നത് ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുമായി സൗഹൃദത്തിലല്ല. അതിർത്തിയിൽ china pakistan ഇലേക്ക് സാമ്പത്തിക ഇടനാഴി പണിയുന്നുണ്ട്. ഇതിനെതിരെ തദ്ദേശവാസികൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും china യും pakistan ഉം പദ്ധതിയുമായി മുന്നോട്ടു പോവുക തന്നെയാണ്. china യിലെ കഷ്ഗറിൽ നിന്ന് പ്രത്യേക പാത pakistan ഇലെ ഗ്വാദർ തുറമുഖത്തേക്ക് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. china യുടെ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് എത്തിക്കുന്നതിനുള്ള എളുപ്പവഴിയാകും ഇത്. സാമ്പത്തിക ലക്ഷ്യത്തോടെയാണ് china യുടെ ഈ നീക്കം എന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ബുള്ളറ്റ് പ്രൂഫ് കാർ കരാറിൽ china യും pakistan ഉം ഒപ്പുവെച്ചിരിക്കുന്നത്. pakistan ഇലെ ചൈനീസ് ജീവനക്കാരുടെ യാത്രകൾ ഇനി ഈ കാറുകളിലായിരിക്കും. ഇവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത്. china pakistan എ കോളനിയാക്കുന്നു എന്നാണ് അതിർത്തി മേഖലയിലെ pakistan കാർ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.